Muthiracurry എളുപ്പത്തിൽ നല്ല രുചിയിലുണ്ടാക്കിയാലോ? ഇതുപോലെ ടേസ്റ്റിയായി muthiracurry ഉണ്ടാക്കാൻ ഇരുപത് മിനിറ്റ് മതി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു കുക്കറിൽ ഒരു കപ്പ് മുതിര എടുക്കുക. നമ്മളിവിടെ രണ്ട് മണിക്കൂർ കുതിർത്ത് കഴുകിയെടുത്ത മുതിരയാണ് എടുത്തിരിക്കുന്നത്. മുക്കാൽ ടീസ്പൂൺ ഉപ്പും മുതിര വേവിക്കാൻ ആവശ്യത്തിന് വെള്ളവും ചേർക്കുക. നന്നായി ഇളക്കുക. ഹൈ ഫ്ലെയിമിൽ മൂന്ന് വിസിലടുപ്പിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും കഴിഞ്ഞേ മൂടി തുറക്കാവൂ. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. മുതിര നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയുടെ കഷ്ണം അരിഞ്ഞത്, നാല് വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് നേരം മാത്രം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഒരു സവോള അരിഞ്ഞത് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. മൂന്നോ നാലോ മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ ചെറുതായി ഗോൾഡൻ കളർ ആവുന്നവരെ വഴറ്റുക. തീ കുറച്ച് വെച്ചതിന് ശേഷമാണ് പൊടികൾ ചേർക്കേണ്ടത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ഒരു മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച മുതിര ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മീഡിയം ഫ്ലെയിമിൽ മൂന്നോ നാലോ മിനിറ്റ് നേരം വേവിക്കുക. അങ്ങനെ നല്ല നാടൻ muthiracurry വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.